ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സംസ്ഥാനത്തിനും ജനങ്ങൾക്കും അപമാനമാണെന്നും തിരിച്ചു വിളിക്കണമെന്നും L D F convener E P Jayarajan. ഒരു സാധാരണ മനുഷ്യന്റെ നിലവാരത്തിലാണോ ഗവർണർ സംസാരിക്കുന്നതെന്നും ഒരു സംസ്ഥാനത്തിന്റെ ഗവർണർ ഇങ്ങനെയാണോ പെരുമാറേണ്ടതെന്നും ഇ പി ജയരാജൻ ചോദിച്ചു. മുതിർന്നവർ ഇങ്ങനെ നിലവാരമില്ലാത്ത രീതിയിൽ പോവരുതെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
വിദ്യാർത്ഥികളും യുവാക്കളുമാകുമ്പോൾ അവരുടേതായിട്ടുള്ള അതിൻ്റെ പ്രസരിപ്പും പ്രത്യേകതകളും അവരിൽ കാണാം. എന്നാൽ പ്രായസ്ഥരായവർ, അനുഭവസ്ഥർ, ഭരണകർത്താക്കൾ, പൊളിറ്റീഷ്യൻസ്, അവർ ഏറ്റവും നിലവാരം കുറഞ്ഞ നിലയിലേക്ക് പോകാവോ? എത്ര നിലവാരമില്ലാത്ത വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത്, നിങ്ങൾ ഇത്തരം നിലപാടുകൾക്കെതിരായി ശക്തമായി പ്രതികരിക്കണം. പത്രമാധ്യമങ്ങൾ അത് ആഘോഷിക്കാനല്ല. ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണർ എന്ന് പറയുന്ന പദവിയെക്കുറിച്ച് അദ്ദേഹത്തിന് വല്ല നിശ്ചയമുണ്ടോ? ഇതിന് മറുപടി പറയേണ്ടത് ബി ജെ പി ആണ്, കേന്ദ്ര മന്ത്രിമാരാണ്, കേന്ദ്ര ഗവൺമെൻറ്റാണ് മറുപടി പറയേണ്ടത്. ഇങ്ങനെയാണോ ഒരു ഗവർണർ പെരുമാറേണ്ടത്? ഈ ഗവർണർ പെരുമാറുന്നത് പോലെ ഇന്ത്യ യൂണിയൻ പ്രസിഡന്റ് പെരുമാറിയാൽ എന്തായിരിക്കും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അവസ്ഥ? ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് കാറെന്നൊക്കെ ചാടി ഇറങ്ങി അടിപിടിക്ക് പോകുന്ന മട്ടിലല്ലേ ഒരു ഗവർണർ പോകുന്നത്?
Madayi bank auditorium, Eripuram, Pazhayangadi.